പല സാധാരണക്കാരും പറയുന്നതാണ് ഇനി ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെയുള്ള ഒരു തരത്തിലേക്ക് സാധാരണക്കാർ പോലും ചിന്തിക്കാൻ തുടങ്ങിയിരിക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇത് എങ്ങനെ ഈ വളരെ പ്രധാനപ്പെട്ട രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണല്ലോ, അതിനെങ്ങനെ സ്വാധീനിക്കുമെന്ന് ചോദിക്കാൻ കാര്യം എന്തെന്ന് വെച്ചാൽ, കഴിഞ്ഞ സ്ത്രീ പ്രവേശന വിഷയം UDFന് അനുകൂലമായി വന്നു. പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ സ്ത്രീ പ്രവേശന വിഷയത്തിന് ശേഷം ഇപ്പോൾ സ്വർണ്ണക്കൊള്ള വിവാദവും ശബരിമലയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ UDFനൊപ്പം ജമാഅത്തെ, പോപ്പുലർ ഫ്രണ്ട് തുടങ്ങിയവരൊക്കെ തന്നെ നിൽക്കുകയാണ്, മുസ്ലിം ലീഗിന് പിന്തുണ നൽകിക്കൊണ്ട്, UDFന് പിന്തുണ നൽകിക്കൊണ്ട്. ഈ സാഹചര്യത്തിൽ ഈ വിഷയം, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഈ സാഹചര്യത്തിൽ ഈ വിഷയം തിരഞ്ഞെടുപ്പ് റിസൾട്ടിലേക്ക് വരുമ്പോൾ ആർക്ക് അനുകൂലമായിട്ട് വരും എന്നുള്ളതാണ്. അങ്ങ് ആ ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു സാധ്യത കാണുന്നുണ്ടോ അങ്ങ്, ഒരു ഇമ്പാക്റ്റ് റിസൾട്ടിനെ?
ലിയോ, ഞാനതാ പറയുന്നത്, ഈ വിഷയം തെരഞ്ഞെടുപ്പിൽ ഒരു വിഷയമേ ആകുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇതുവരെ ആയിട്ടില്ല എന്ന്. ഇതുവരെ ഞാനതാ പറഞ്ഞത്, 3 സ്ഥാനാർത്ഥികളുടെ പ്രകടന പത്രിക എന്ന് പറയാൻ പാടില്ല. അവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എനിക്ക് എഴുതി ഈ വീട് തോറും കൊടുക്കുന്ന അതിൽ ശബരിമല വന്നിട്ടില്ല. ഇനി നാലാമത്തെ ആൾ ശബരിമലയെ പറ്റി എഴുതുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇനി വരാനിരിക്കുന്നത് CPM സ്ഥാനാർത്ഥിയാണ്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് നാട്ടിൽ ഈ ജനങ്ങളുടെ ഒരു വികാരമായിട്ട് അത് ഉയർന്നു വരണ്ടേ, അപ്പോഴേ അത് വോട്ടിൽ പ്രതിഫലിക്കുകയുള്ളൂ.
അതെ.
നാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, കൂടെ ശബരിമല സ്വർണ്ണക്കൊള്ളയും. ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള നിൽക്കുന്നത് രാഷ്ട്രീയക്കാരുടെ ഒരു സാധാരണ അമ്പലത്തിലെ സ്വർണ്ണം, അതല്ലെങ്കിൽ ഇപ്പോഴാണോ, പണ്ട് മുതലേ തുടരുന്നതല്ലേ, ഈ ഒരു സിനിക്കൽ ദൃഷ്ടിയിലാണ് ജനം കാണുന്നത്.
ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ സാർ, അപ്പോൾ ഈ ജനങ്ങളൊക്കെ ഇപ്പോൾ പൊതുവിൽ പണ്ട് ഈ സ്ത്രീ പ്രവേശന വിഷയമുണ്ടായപ്പോൾ വളരെ ശക്തമായ പ്രകടനത്തിലേക്കൊക്കെ ആൾക്കാർ പോയി, സംഘടനകളൊക്കെ നേതൃത്വം നൽകി, അതായത് NSS നേതൃത്വം നൽകിയിട്ടുണ്ട്. അതിനുശേഷം രാഷ്ട്രീയ പാർട്ടികൾ വന്നു. ഇപ്പോൾ ഒരു പൊതുവികാരം, ഇപ്പോൾ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ, ഇപ്പോൾ സോഷ്യൽ മീഡിയ എന്തിന്റെങ്കിലും ഒരു സൂചനയാണോ നോക്കിയാൽ അത് മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കും. എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, ഇതൊരു ഒരു ഒരു വികാരമായി അയ്യപ്പ ഭക്തരുടെ മനസ്സിലേക്ക് വീണ്ടും എത്തിയിട്ടില്ലേ എന്നൊരു സംശയമുണ്ട്. കാരണം അയ്യപ്പനെ കൊള്ളയടിക്കുന്നവർ, അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്.
അങ്ങനെ വരാറില്ല ലിയോ. എൻ്റെ നിരീക്ഷണം ഞാൻ പറയാം. ഇപ്പോൾ കേരളത്തിലെ അമ്പലങ്ങളിൽ പൊതുവെ ഷർട്ടിട്ട് കയറാൻ പാടില്ല. ഒരാൾ അബദ്ധവശാൽ ഷർട്ടിട്ട് കയറി എന്ന് വെച്ചോ, ഒരു 150 പേരുണ്ടാകും ചൂണ്ടിക്കാണിക്കാൻ, ഏയ് ഷർട്ടഴിക്ക് ഷർട്ടഴിക്ക് എന്ന് പറയും.
ആ
അഴിച്ചില്ലെങ്കിൽ അയാളോട് ദേഷ്യപ്പെടും. ഇതുപോലെ തന്നെ ചെരുപ്പിട്ടാലും ഉള്ള അനുഭവം. അതേസമയം അമ്പലത്തിലെ ഒരു സ്വർണത്തിൻ്റെ കുടം അതും കൊണ്ട് ലിയോ പുറത്തേക്ക് പോവുകയാണെന്ന് വെച്ചോ, ആരും ചോദിക്കില്ല, ഏയ് ഈ കുടം എവിടെ കൊണ്ടുപോകുന്നു, ആരാ നിങ്ങൾ എന്ന് ആരും ചോദിക്കില്ല.
അതാണ് ഈ ആചാരങ്ങളും പിന്നെ സ്വത്തും തമ്മിലുള്ള വ്യത്യാസം. സ്വത്തിനെ സംബന്ധിച്ച് ഭക്തന്മാർ അത്ര വറീഡല്ല. അതാണ് വറീഡ് ആവേണ്ടതാണ്, പക്ഷേ ആവുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവർക്ക് ആചാരങ്ങളാണ് പ്രധാനം. അതിൽ അവർ സ്വമേധയാ കയറി ഇടപെടും. അതാണ് ശബരിമലയിലെ യുവതീ പ്രവേശനത്തിൽ സ്വമേധയാ കയറി സമരത്തിനും ബഹളത്തിനുമൊക്കെ ഇറങ്ങുകയും ശബരിമലയുടെ സ്വത്ത് കൊള്ളയടിച്ചപ്പോൾ അത് TV കണ്ടിങ്ങനെ മോശമായിപ്പോയി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നതല്ലാതെ തെരുവിൽ ഇറങ്ങാത്തതിൻ്റെ കാരണം ഇതാണ്. അങ്ങനെ വൈകാരികമായ ഒരു അറ്റാച്ച്മെൻറ്റ് ദേവൻ്റെ സ്വത്തിനോട് ഹിന്ദുക്കൾക്ക് ഇല്ല, ആചാരങ്ങളോടുണ്ട് താനും. ഇതാണ് ആചാരങ്ങളെല്ലാം അനാചാരങ്ങളോ അത്യാചാരങ്ങളോ ദുരാചാരങ്ങളോ ആയിക്കോട്ടെ, അത് നിലനിൽക്കുകയും സ്വത്ത് നഷ്ടപ്രായമായി പോവുകയും ചെയ്യുന്നത് അതുകൊണ്ടാണ്.